എത്ര വിജനമാണല്ലേ ഈ കാണുന്ന പള്ളിക്കാടും പരിസരവും. എത്ര എത്ര ആളുകളാണ് ഈ പള്ളിക്കാടിന്റെ ചുറ്റും മറവിട്ട് കിടക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ നാട്ടിലും പള്ളിയും പള്ളിക്കാടും പള്ളിപ്പരിസരവുമൊക്കെ ഇങ്ങനെ വിജനമാകുന്നത് എന്തുകൊണ്ടാണ്? അവരെ കാണാൻ നിങ്ങൾ അവരെ തേടി പള്ളിക്കാട്ടിൽ പോകാത്തത് കൊണ്ടല്ലേ? എത്ര ആളുകൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, നാം നാമായി തീരാൻ വേണ്ടി അധ്വാനിച്ചവർ ഇന്ന് ആറടി മണ്ണിലാണ്. അവരെ ഒരു നോക്ക് കാണണമെന്നാഗ്രഹിച്ച് വെള്ളിയാഴ്ച ദിവസത്തിലോ മറ്റോ ഒന്ന് പോയി സലാം പറഞ്ഞ് അവരോട് കുശലം പറഞ്ഞ് അവർക്ക് വേണ്ടി ഫാത്തിഹയോതി യാസീനോതി ദുആ ചെയ്ത് പിരിയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം എത്രയായിരിക്കും. നാളെ നമുക്കും ഇതുപോലെ പള്ളിക്കാട്ടിൽ കിടക്കുമ്പോൾ അന്ന് സലാം പറയാൻ ഒരു തലമുറ സൃഷ്ടിക്കപ്പെടണ്ടേ? ചിന്തിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.